ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മൾ. ശാരീരികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, മാനസികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. പലരും ആത്മീയ പരിഹാര മാർഗങ്ങൾ ചോദിച്ചു വിളിക്കാറുണ്ട്. എന്നാൽ തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് കമന്റുകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പലരും വാട്സപ്പിലും മറ്റും വിളിക്കണമുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട തലവേദന മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് ഒരു ആത്മീയ പരിഹാര മാർഗം പരിചയപ്പെടുത്താം എന്ന് ആഗ്രഹിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ആത്മീയ ചികിത്സ നടത്താനും നടത്തിയിട്ട് റിസൾട്ട് നേടിയെടുക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുഴുവനായും കേൾക്കുകയും മജ്ലിസിന്റെ ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും റാഹത്തും ഇസ്സത്തും ആഫിയത്തും അള്ളാഹു നൽകട്ടെ. എല്ലാ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും പല അസുഖങ്ങളും സംഭവിക്കാറുണ്ട്. ശാരീരികമായ പ്രയാസങ്ങൾ, മാനസികമായ പ്രയാസങ്ങൾ. ചില അസുഖങ്ങൾ എത്ര ഡോക്ടറെ കാണിച്ചാലും മാറിക്കിട്ടില്ല. ഏത് ഡോക്ടറെ കാണിച്ചാലും എത്ര ടെസ്റ്റ് നടത്തിയാലും എത്ര മരുന്ന് കഴിച്ചാലും ചിലപ്പോൾ ഒരു ശമനവും നമുക്ക് ലഭിക്കാറില്ല. ഒരുപാട് ആളുകൾ പരാതി പറഞ്ഞ ആത്മീയ പരിഹാര മാർഗം ചോദിച്ച കമന്റ് ബോക്സിലൂടെയാണെങ്കിലും വാട്സപ്പിലൂടെയാണെങ്കിലും ഫോൺ വിളിച്ചുകൊണ്ടാണെങ്കിലും ഒക്കെ തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാര് ആത്മീയ പരിഹാര മാർഗം ചോദിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ സംസാരിക്കാമെന്ന് ആഗ്രഹിക്കുകയാണ്. തലവേദന വലിയൊരു വിഷയമാണ്. പല വേദനകൾക്കും പല പ്രയാസമാണ്, പല രോഗങ്ങൾക്കും പല പ്രയാസമാണ്. തലവേദന എന്നുള്ളത് അത് അതികഠിനമായ തലവേദനയാണെങ്കിൽ വലിയ പ്രയാസമാണ്. നമുക്ക് ജോലി ചെയ്യാൻ കഴിയില്ല. ഒരു ഓഫീസിലിരുന്ന് വർക്ക് ചെയ്യുകയാണെങ്കിൽ പോലും നമുക്കത് പ്രയാസമായി വരും. നമുക്ക് പഠനത്തിൽ വളരാനും ഉയരാനും കഴിയില്ല, നന്നായി പഠിക്കാൻ കഴിയില്ല, നന്നായി ശ്രദ്ധിക്കാൻ കഴിയില്ല. നമ്മുടെ സന്തോഷ നിമിഷങ്ങൾ അത് കുടുംബത്തിന്റെ കൂടെ ഇരിക്കുന്ന നിമിഷമാണെങ്കിലും അല്ലെങ്കിലും നമ്മുടെ സന്തോഷങ്ങളൊക്കെ നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു രോഗമാണ് തലവേദന എന്നുള്ളത്. വല്ലാത്ത തലവേദനയാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് തലവേദനക്കുള്ളൊരു ആത്മീയ പരിഹാര മാർഗം പഠിച്ചാലോ മനസ്സിലാക്കിയാലോ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അതിനുള്ള ഒരു ആത്മീയ പരിഹാര മാർഗം പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ, അസ്മാഉൽ ഹുസ്ന കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യണം എന്ന ആ ഒരു ആയത്തിന്റെ കീഴിൽ പെടുന്നതാണ് അസ്മാഉൽ ഹുസ്ന കൊണ്ടുള്ള ചികിത്സാ രീതികളൊക്കെ. നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുന്ന പരിശുദ്ധമായ തഫ്സീറുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന അത്ഭുതകരമായ ഒരു ചികിത്സാ രീതിയുണ്ട്. പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ റഹീം എന്നുള്ള ഇസ്മ, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, മൂന്നാമത്തെ ഇസ്മാണ് റഹീം എന്നുള്ളത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളിടത്തും ഈ മൂന്ന് ഇസ്മുകൾ നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു റഹ്മാനി റഹീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നിടത്തും മൂന്നാമത്തെ ഇസ്മാണ് റഹീം. അസ്മാഉൽ ഹുസ്നയിലും മൂന്നാമത്തെ ഇസ്മാണ് റഹീം എന്നുള്ളത്. റഹീം എന്നുള്ള ഇസ്മിന് വലിയ വിശാലമായ അർത്ഥങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിന്റെ അർത്ഥത്തിലേക്കൊന്നും ഇപ്പോൾ പ്രവേശിക്കുന്നില്ല. റഹീം എന്നുള്ള ഇസ്മ നമ്മൾ വേർതിരിച്ച് എഴുതുക. അലിഫ്, ലാമ്, റാ, ഹാ, യാ, മീം, ഇങ്ങനെ വേർതിരിച്ച് നമ്മൾ അർ റഹീം എന്നുള്ള ഇസ്മ എഴുതുക. 21 തവണയാണ് എഴുതേണ്ടത്. അലിഫ്, ലാമ്, റാ, ഹ, യാ, മീം ഒരു തവണ, വീണ്ടും അലിഫ്, ലാമ്, റാ, ഹ, യാ, മീം ഒരു തവണ, ഇങ്ങനെ 21 തവണ എഴുതിയിട്ട് ആ കടലാസ് നാം നമ്മുടെ തലയിൽ ചുമന്ന് കഴിഞ്ഞാൽ, തലയിൽ ചുമക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയുടെ ഏതെങ്കിലും ഭാഗത്ത് അത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തലവേദന മാറിക്കിട്ടുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈ ഒരു ആത്മീയ ചികിത്സാ രീതി പ്രയോഗിക്കാനും ഉപയോഗിക്കാനും അതിന്റെ റിസൾട്ട് നേടിയെടുക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇമാം റാസി ഉൾപ്പെടെയുള്ള ചില തഫ്സീറുകളിൽ നമുക്ക് കാണാൻ കഴിയും. സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ റോമൻ ചക്രവർത്തിയായിരുന്ന, റോമൻ രാജാവായിരുന്ന കൈസർ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് ഒരു കത്തെഴുതുകയാണ്. കത്തെഴുതാനുണ്ടായ സാഹചര്യം, കൈസറിന് അതിശക്തമായ തലവേദന പിടിപെട്ടു. അദ്ദേഹം രാജാവാണല്ലോ, ഒരുപാട് ചികിത്സാ രീതികൾ നടത്താൻ അവസരമുള്ളയാളാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ അദ്ദേഹത്തെ ചികിത്സിക്കാൻ വേണ്ടി കടന്നു വന്നു. പല ഡോക്ടർമാരും പല വൈദ്യന്മാരും ചികിത്സിച്ചു. പക്ഷെ പൂർണ്ണമായൊരു ശമനം അദ്ദേഹത്തിന് തൃപ്തികരമായ ഒരു ആശ്വാസം ലഭിച്ചില്ല.
ഒരുപാട് അദ്ദേഹം കാത്തിരുന്നു. ഒടുവിൽ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് അദ്ദേഹം കത്തെഴുതുകയാണ്. ഖലീഫ റളിയല്ലാഹു തആല അൻഹു തിരിച്ച് കൈസറിന് ഒരു തൊപ്പി കൊടുത്തയക്കുകയാണ്, ഒരു മനോഹരമായ തൊപ്പി. ആ തൊപ്പി കൈസർ രാജാവ് ധരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ തലവേദന മാറിക്കിട്ടിയെന്ന് ചരിത്രം ഇമാം റാസി ഉൾപ്പെടെയുള്ള തഫ്സീറുകളിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ തലയിൽ നിന്ന് തൊപ്പി ഊരുമ്പോൾ അദ്ദേഹത്തിന് വേദന അനുഭവിക്കുന്നുണ്ട്. തൊപ്പി വീണ്ടും വെക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വേദന മാറുന്നുണ്ട്. അദ്ദേഹത്തിന് അത്ഭുതമായി, എന്തുകൊണ്ടാണ് തൊപ്പി ഊരുമ്പോൾ വേദന മാറുന്നു, തൊപ്പി വെക്കുമ്പോൾ ഇത് വേദന മാറുന്നു, തൊപ്പി ഊരുമ്പോൾ വേദന സംഭവിക്കുന്നു, എന്താണ് ഇതിന്റെ അത്ഭുതം, എന്താ ഈ തൊപ്പിയുടെ പ്രത്യേകത എന്താ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തൊപ്പി ഊരിയപ്പോൾ അതിൻ്റെ അകത്ത് അദ്ദേഹം കണ്ടത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ള അള്ളാഹുവിൻ്റെ വിശുദ്ധമായ കലിമത്തായിരുന്നു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നതിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ റഹീം എന്നുള്ള ഇസ്മുണ്ട്. നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുന്നു, റഹീം എന്നുള്ള ഇസ്മ തലവേദനയ്ക്ക് ഏറെ ആശ്വാസമാണ്, ഉപകാരപ്പെടുന്നതാണ്. അത് വേർതിരിച്ച് 21 പ്രാവശ്യം എഴുതിയിട്ട് നമ്മൾ തലയിൽ ചുമക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ശമനം നൽകും. അള്ളാഹു നമ്മുടെ തലവേദന മാറ്റിത്തരും. നമ്മുടെ ജോലിക്ക് തടസ്സമാകുന്ന, നമ്മുടെ പഠനത്തിന് തടസ്സമാകുന്ന, നമ്മുടെ മക്കളുടെ പഠന വളർച്ചക്കും ഉയർച്ചക്കും തടസ്സമാകുന്ന, നമ്മുടെ സന്തോഷങ്ങൾക്ക് തടസ്സമാകുന്ന വിട്ടുമാറാത്ത തലവേദന, എത്ര മരുന്ന് കഴിച്ചിട്ട് മാറി കിട്ടാത്ത തലവേദന, എത്ര ഡോക്ടർമാരെ കാണിച്ചിട്ട് മാറി കിട്ടാത്ത തലവേദനക്കൊക്കെ ഇൻഷാ അല്ലാഹ് പരിഹാരം ലഭിക്കും. പരിശുദ്ധമായ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മളിത് ചെയ്യുമ്പോൾ ഏറ്റവും നല്ല ഈമാനോടെ, ഏറ്റവും നല്ല, ഏറ്റവും ഉയർന്ന തവക്കുലോടെ നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും ശിഫ നൽകട്ടെ. ശാരീരികമായ, മാനസികമായ, പൈശാചികമായ എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ശമനം നൽകുമാറാകട്ടെ. ശരീരത്തിന്റെ എല്ലാ വേദനകളും അള്ളാഹു മാറ്റിത്തരട്ടെ. മരണം വരെ അള്ളാഹു ആഫിയത്ത് നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.